ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് ഹാളിൽ നാല് പേരും വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ നാല് ദിശ ഇരിക്കണ പോലെ തെക്കവിടെ ഒരാൾ, വടക്കിവിടെ ഒരാൾ, കിഴക്കിവിടെ ഒരാൾ, പടിഞ്ഞാറവിടെ ഒരാൾ എന്നുള്ള കോലത്തിൽ നാലാളങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ വേറൊരു സൂചി കൂടി ഉണ്ട്, വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ സൂചി. സെൻറ്ററിൽ വരാനുള്ള സൂചി ഉമ്മാൻ്റെ മടിയിലിരിക്കണേന്നേ ഉള്ളൂ. മൊട്ടയായി പോയി എൻ്റെ സൂചിയില്ലേ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ.
നമ്മളിപ്പോ വയലന്റ് ആകുമ്പൊക്കെ നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ ഒക്കെ ഇടല്ലേ.
ആ കുട്ടി വയലന്റ് വയലന്റ് ആയാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല ഗൈസ്.
വയലന്റ് ആകുമ്പോൾ നമ്മൾ
കുറച്ചു നേരം നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്ന് തരും അല്ലേ സ്വത്തുമണിയെ, മൊട്ടക്കൂട്ടിയെ? പൊന്നു സോദര, എന്തിനാ വേദന സഹിക്കണ്? മുട്ടത്തൈലായി കേട്ടോ, ഇപ്പൊ മുട്ടത്തൈലായി. ഇപ്പോഴേ മുട്ടത്തൈലായി ഇട കുട്ടി, മുട്ടത്തൈലായി. എവിടെ മുടി? എവിടെ കുട്ടിയുടെ മുടി?
മുടി പോയേ
മുടിയെല്ലാം എടുത്തില്ലേ? മുടിയെല്ലാം എടുത്തില്ലേ അപ്പച്ചി ഞങ്ങള്? ആ ആ എന്താണ്?
വരുമല്ലേ.
ഓക്കെ, അപ്പോ എന്തൊക്കെയാ ചക്കര വിശേഷങ്ങള്?
എന്താ നല്ല സുഖം.
നല്ല സുഖം.
അതെ.
എന്റെ മുഖത്തൊരു ക്ഷീണം ഉണ്ടല്ലോ, എന്തുപറ്റി?
തല വേദനിച്ചിട്ടേ ഉറങ്ങാൻ സമ്മതിക്കണ്ടേ.
ഏ ഉറങ്ങിയിട്ടില്ല? എപ്പോഴാ ഉറങ്ങി?
ഉറങ്ങിയിട്ടില്ല. ഉറക്കം രാത്രി ഉറക്കം കിട്ടണില്ല, രാവിലെ ഉറക്കം കിട്ടിയിട്ട് വലിയ കാര്യം.
അത് ശരി. ഞാൻ ഏതായാലും നല്ല ഉറക്കമാണ് കേസ്. ഞാൻ രാത്രി കിടന്നു കഴിഞ്ഞാൽ കിടക്കണം മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ, അപ്പോഴേ ഉറങ്ങും.
എനിക്ക് കിടക്കണത് ഓർമ്മയില്ല, ഇരിക്കണത്.
ഒന്നും ഓർമ്മയില്ല. ആ ആ ശരി. എന്താ വാപ്പാൻ്റെ വിശേഷങ്ങൾ?
വിശേഷങ്ങൾ എന്തര്?
മഴയില്ലല്ലേ?
മഴയില്ല.
ആ
ഇന്നലെ കടയിൽ പോയി സാധനമൊക്കെ ആയിക്കൊണ്ട് വന്ന്
നല്ല വെയിലല്ലേ.
വാങ്ങിക്കൊണ്ടുവന്ന് ചോറൊക്കെ കഴിച്ച്.
ചോറൊക്കെ കഴിച്ച്. ഉം.
എന്തോ ഒരു മോന്ത ചുഴലിക്കാറ്റ് വരുന്ന പറഞ്ഞിട്ട് മഴയൊക്കെ ആണെന്ന് പറഞ്ഞല്ലോ.
മോന്തയാണ് ഇന്നലെ മിനിഞ്ഞാന്ന് നാലാന്നൊക്കെ വന്നത് മോന്തയാണ്.
ഉം. ഉം.
ഏ
അതിന്റെ മഴയുണ്ട് ഭയങ്കര. ഇന്നിപ്പോ മഴയില്ല.
അത് ശരി, അത് ശരി.
അടിപൊളി വെയില്
ഇന്ന് നല്ല വെയിലാണ് പുറത്ത്.
വേറെ വടക്കോട്ടൊക്കെ മഴ കിട്ടുന്ന വാർത്ത പറയുന്നു.
ചക്കരൻ്റെ നാട്ടിൽ മഴ ഉണ്ടോ ചക്കര?
ഇന്നുണ്ടാ?
പാലക്കാട്ടൊക്കെ
അവിടെ ഇന്നുണ്ടോന്ന് അറിയില്ല.
വടക്കോട്ട്
ഉമ്മ വിളിച്ചിട്ടില്ല.
ഉം എല്ലാവരും പറഞ്ഞു ചിലയിടത്തൊക്കെ മഴയുണ്ടെന്ന് പറഞ്ഞു.
ഉമ്മാനെ ഉമ്മാനൊന്നും വിളിച്ചിട്ടില്ല നീ.
വിളിച്ചിട്ടില്ലല്ലേ?
ഒരു കാര്യം, ഈ വെയിലൊന്നും പ്രതീക്ഷിക്കണ്ട.
ഉം.
മഴ അപ്പോഴും ഇങ്ങോട്ട് കോള് വന്ന്
ഉം.
ഇരുണ്ട് മൂടി കെട്ടി പെയ്യുന്ന അറിയാൻ പറ്റില്ല.
ഇന്നലെ ഇച്ചിരി ഇന്നലെ ഇച്ചിരി വെയിലടിച്ച് പിന്നെ മഴ പെയ്ത്.
ആ
ഉം. പെരുമഴയില്ലെന്നേ ഉള്ളൂ.
ഇല്ലെന്നേ ഉള്ളൂ അല്ലേ?
ഉം.
ഓക്കെ. എൻ്റെ കുട്ടിക്ക് മഴ ഉണ്ടോ? എന്താ പാട്, മഴയാണോ വെയിലാണോ?
എന്നും മഴയും വെയിലും തന്നെ.
മഴയാണോ വെയിലാണോ?
ഏ
ഓക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മള് ഇപ്പോൾ എടുക്കുന്നത് ഫുള്ള് എങ്ങനത്തെ വീഡിയോ ആണ് ചക്കര?
ഉം.
നമ്മള് പിന്നെ നമ്മുടെ വീട്ടിലെ ഫാമിലി കണ്ടന്റ് വീഡിയോസല്ലേ എടുക്കണത്. നമുക്ക് അതിനകത്തൊരു ചെറിയൊരു ചേഞ്ച് ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് ചേഞ്ച് എന്ന് പറയുമ്പോൾ ശരിക്കും ഇപ്പോൾ ഏതൊരാളും പിന്നീട് ഡെയിലി നമ്മൾ ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ നമ്മളായാലും ശരി അവൾക്കൊരു മടുപ്പുണ്ടാവും. ഏ അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത് മാറ്റിയിട്ട് വേറൊരു ലെവലിലാണ് പിന്നെ ഒരു കാര്യം ചെയ്യാൻ പോവാണ്. അതൊന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കൂടി നമ്മൾ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യണം. അപ്പോൾ അത് കാരണം നമ്മളെ വീഡിയോ കാണുന്നത് നമ്മുടെ പ്രേക്ഷകരാണ്. അപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ടം എന്താണ്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ആവശ്യം, അവർക്ക് പിന്നെ ഇഷ്ടപ്പെടുന്ന രീതി എന്താണ്, അതനുസരിച്ച് കൂടി നമ്മളൊന്ന് പരിഗണിക്കാൻ പോവാണ്. മറ്റേതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ അത് അറിയാനും കാണാനും ഒക്കെ പിന്നെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, അത് കാണുന്ന ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഞാൻ വിചാരിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് വീഡിയോസിൽ കുറച്ച് മാറ്റം കൊണ്ടുവരാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഇപ്പോൾ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കുക്കിംഗ് വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അതേപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് അപ്പോൾ
വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ
ആ ഓരോ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെന്താ പറയുക, പിന്നെ ഈ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ ഗൈസ്.
ഗെയിമിംഗ് ഉണ്ട്.
നമ്മളാകെ ആ ഗെയിമിംഗ് ഉണ്ട്, അങ്ങനെ പ്ലസ് ടു വരെയൊക്കെ നമുക്കുള്ളൂ.
ട്രാവലിംഗ്.
ചലഞ്ച്.
ഏ ആ ചലഞ്ച് വീഡിയോസ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാടുണ്ട്.
നമ്മൾ ഇന്നുവരെ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്തിട്ടില്ല, ഇന്നുവരെ ചെയ്തിട്ടില്ല.
ആ പ്രാങ്ക് കേട്ടില്ല, ആ ചെയ്തിട്ടില്ലല്ലേ യെസ്.
ആ
അപ്പോൾ പ്രാങ്ക്
ഇത്രയും
വാപ്പാക്കൊരു പ്രാങ്ക്.
ഇതുവരെ ഏ
നമ്മൾ തുടങ്ങിയിട്ട് ഇന്നുവരെ പ്രാങ്ക് വീഡിയോ ചെയ്തിട്ടേ.
ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ ആ പ്രാങ്ക് കൂടി ഇതുവരെ ചെയ്തിട്ടില്ല എന്നാ വാപ്പ പറയണത്. അപ്പോൾ വാപ്പ കണ്ടിട്ട് പ്രാങ്ക് നമ്മ കൊടുക്കാം. എന്താ ചക്കരെ?
ആ
അതന്നെ പറഞ്ഞു, വാപ്പാക്കൊരു പ്രാങ്ക്.
അപ്പം കാണണം നിങ്ങൾ വിചാരിക്കും എന്ത് ഈ വീഡിയോ ഈ വീഡിയോയിൽ വാപ്പാക്ക് പ്രാങ്ക് കൊടുക്കായിരിക്കും, വാപ്പാനോട് പറഞ്ഞിട്ട് എങ്ങനെ പ്രാങ്ക് കൊടുക്കാന്ന്. ഈ വീഡിയോയിലൊന്നുമല്ല, ഈ വീഡിയോയിലൊന്നും എന്തായാലും നമ്മൾ പ്രാങ്ക് ചെയ്യൂല.
ഈ വീഡിയോയിൽ എന്തായാലും പറ്റൂല. നമ്മളൊന്ന് പറഞ്ഞു
ഈ അടുത്തൊന്നും നമ്മളെന്തായാലും പ്രാങ്ക് ചെയ്യൂല. എന്താ ചക്കരെ?
അതെ.
പറഞ്ഞോണ്ടേതാ പ്രാങ്ക് ആവൂലല്ലോ.
പ്രാങ്ക് ആവൂലല്ലോ, പറയാതെ അറിയാതെ കൊടുത്താലല്ലേ പ്രാങ്ക് ആവുള്ളൂ. അതേതായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളി, വാപ്പാക്കൊരു പ്രാങ്ക് നമ്മൾ വഴിയെ കൊടുക്കണതാണ്. വാപ്പ പോലും അറിയാതെ വാപ്പാക്കൊരു പ്രാങ്ക് നമ്മൾ കൊടുക്കും. എന്താ ചക്കരെ? ഓക്കെ, നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിലത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി കുറച്ച് ചലഞ്ചിങ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാൻ പോവാണ്. എന്താ ചക്കരെ, ചലഞ്ച് ചെയ്യാൻ തയ്യാറാണോ?
ഉം.
വെറുതെ അല്ല കേട്ടോ, പൈസ തരും, ഞാൻ പൈസ തരും.
അല്ലേ?
ചലഞ്ച് വീഡിയോ
ആ ചലഞ്ച് വീഡിയോ. അപ്പൊ എന്താ പറയണേ ചലഞ്ച്?
ചലഞ്ച് ചെയ്താലേ ചെയ്തില്ലെങ്കിൽ കാക്കൊക്കെ പൈസ തരണം.
ഞാൻ ഞാനുണ്ട് ഞാനുണ്ട് ചലഞ്ച് വീഡിയോ.
ഏ ഉണ്ട്. ഓക്കെ, അപ്പൊ പാർട്ടിസിപ്പേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരാള് റെഡിയാണ്.
അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഉമ്മ റെഡിയാണോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ?
നോക്കാം നോക്കാം.
ഏ ഭയങ്കര വലിയ ചലഞ്ച് ഒന്നുമല്ല.
ആ
ആ നൂൽപ്പാലം കെട്ടി കൂടെ നടക്കാം അങ്ങനത്തെ പറയാ, അങ്ങനെ പറയൊന്നുമില്ല.
പിന്നെ
അവസാനം എന്തായാലും നടന്നേ പറ്റൂ.
പിന്നെ പിന്നെ നമുക്കേ
ഏ ഉം
അതൊരു വിധിയാണ്.
ആള് കുറവുണ്ട്, അലാനെ കൂടെ ആക്കാം.
ആള് അലാന ഉണ്ടല്ലോ, അലാന ഉണ്ടല്ലോ.
നമ്മളെ സിറാത്തുൽ മുസ്തഖീം പാലത്തിൽ നടക്കൂടേ.
അപ്പൊ ഉമ്മ ഉണ്ടോ?
നോക്കാം.
ഉണ്ട്. ഓക്കെ, കുട്ടി മുട്ടക്കുട്ടി എന്തായാലും ഉണ്ട് കേട്ടോ. കുട്ടി എന്തായാലും വീഡിയോയിൽ ഉണ്ടാവും ചലഞ്ചിന്.
ഈ പെരയിലുള്ള എല്ലാരും ഉണ്ടാവും.
അതെ.
ആ വാപ്പി
ആ കാക്കു.
എന്ത്?
കരയിച്ചു, കൊച്ചിന്റെ അബ്ബ കരയിച്ചു.
ഞാനൊന്നും ചെയ്തില്ല അതില്, ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നാ എന്നാ പങ്കെടുക്കണ്ട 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 പങ്കെടുക്കണ്ട, വെറുതെ വെറുതെ പറഞ്ഞതാണ്.
പൊന്നാളെ നജാസൊന്ന് തൊട്ടതേ ഉള്ളു കാലിലെങ്ങളുടെ.
ഓ തൊട്ടാവാടിയായി
നിങ്ങളെ കളിപ്പാട്ടം
ആ ആ ആ ആ ആ കരയണ്ടടാ.
തൊട്ടാവാടിയായി. എവിടെ ആ ബൊമ്മ എടുക്ക്, ബൊമ്മ എടുക്ക്.
വേണ്ട, കളിപ്പാട്ടം
ആഹാ രണ്ടാക്കളെ.
ആ വേണ്ട. ആ അയ്യേ, ആ ഇപ്പൊ കണ്ട കൊള്ളാളി.
അതപ്പോ എന്താണ്ടായി?
എന്താ?
ആ ചെലപ്പോ അങ്ങനെയാ, നമ്മൾ ഇരുന്നിരുന്ന് കരച്ചിലായിരിക്കും.
ആ ഇത് കൊള്ളാം അല്ലേ മക്കളെ?
അതെന്താന്നറിയോ, നല്ലോണം ഉറക്കം
ഏ
വേണ്ട, ആ വേണ്ട,
വന്നിക്കണ്.
ഏ അത് ശരി, ഞാൻ ഒന്ന് ജസ്റ്റ് തൊട്ടതേ ഉള്ളൂ, അപ്പൊ ഇതിന് സ്വിച്ച് ഇട്ട പോലെ ഓണായി.
ആ ഇപ്പൊ കൊള്ളാളി.
അപ്പൊ
ഇന്നലെയും കൊണ്ട് എപ്പോഴോ ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളു, അപ്പോഴേ കരഞ്ഞു.
ആരേലും
അല്ലേ,
എന്നാ മക്കളെ,
ആരേലും ഒന്ന് തൊട്ടാ മതി കരഞ്ഞു.
കരച്ചിലിന്റെ സ്വിച്ച് എവിടെയെന്ന് കണ്ടുപിടിച്ചു ചക്കര. ആ വലത് ഇടത് കാലിന്റെ താഴ്ഭാഗത്താണ് സ്വിച്ച്. കരയുമ്പോ അതിൽ അമർത്തിയാൽ മതി.
എന്താന്നറിയോ, നല്ല ഉറക്കം വന്നിരിക്കുമ്പോഴേ
എന്നാ വേണ്ട, ഇത് തന്നെ.
ആ ആ
ചെലപ്പോ ആ ഒരു ഇതില് ഉറക്കം വന്നിരിക്കും. ആ നേരത്തെ അത് തൊട്ടിട്ടുണ്ടാവുക.
ചിരിക്കും ചിരിക്കും.
അത് ശരി, ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞെന്ന കാര്യം കുഴപ്പമില്ലല്ലോ. ഇല്ല, കുഴപ്പമില്ല. അപ്പനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചക്കര പങ്കെടുക്കൂലേ? ഉണ്ടാവും.
പങ്കെടുക്കും.
അതായത് ഈ വീട്ടിലുള്ള എല്ലാവരും ഉണ്ടാവും. ഇനിയിപ്പോ റമീസ് ഉണ്ടെങ്കിൽ റമീസ് ഉണ്ടാവും കേസ്, ഞാനടക്കം ഉണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യാൻ പോണ ചലഞ്ചുകൾ ഞാൻ ഇപ്പോഴും എന്താണെന്ന് പറയുന്നില്ല. ചലഞ്ചുകൾ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഓരോ വീഡിയോയിലും ഓരോ വെറൈറ്റി വെറൈറ്റി ചലഞ്ചുകളായിരിക്കും. യെസ്, എന്ത് പറയാൻ നിങ്ങളുടെ അഭിപ്രായം? അതായത് അങ്ങനെ കൊണ്ടുവന്നാൽ അതൊരു രസം ഉണ്ടാവും. എനിക്ക് അറിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചലഞ്ച് വീഡിയോസ് നമ്മളെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിട്ടോ ഇല്ല.
നൗഫല് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
നോക്കുമല്ലോ. ആ മുന്നേ എപ്പോഴും
ഏ, പഴയ വീട്ടിലൊക്കെ.
പച്ചമത്തി ഒന്നും കൊണ്ടുവരരുത്.
ആ അങ്ങനെ കുറച്ച് ഐഡിയാസ് ഒക്കെ പറഞ്ഞോണ്ടിരി.
ആ, സ്വന്തമായിട്ട് തിന്നേണ്ടി.
ആ അങ്ങനെ കുറച്ച് ഐഡിയാസ് ഒക്കെ പറഞ്ഞോണ്ട് എന്നാലേ എനിക്കറിയുള്ളൂ.
അതൊക്കെ കടിച്ച ആൾക്കാരാണ് ഞങ്ങൾ.
ആ ഇല്ല, നിങ്ങൾക്ക് അല്ല എല്ലാം കൊണ്ടതിന്റെ കടിക്കാൻ പറയില്ല. ഓരോ ചോദ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾ ചോദിക്കും. അതിൽ ഫെയിലായാൽ മാത്രം എന്ത് ചെയ്യും?
അല്ല, അതല്ല ഞാൻ പറഞ്ഞേ, ഞങ്ങള് പണ്ട് ചലഞ്ച് ചെയ്യായിരുന്നു.
ആ ആ ആ ഞാൻ പച്ച മത്തി, പച്ച മുട്ട, പിന്നെ ചീഞ്ഞ ഓറഞ്ച് ആപ്പിളൊക്കെ കൊണ്ടുവരും ചക്കരെ.
അപ്പൊ പച്ച മത്തി അടക്കം കടിച്ചുകൊണ്ട് നക്കിയേക്കണ്. അതൊക്കെ കാക്കുണ്ടായി.
ചലഞ്ചിൽ തോറ്റാൽ ഞാനായാലും തിന്നേണ്ടി വരും. ചലഞ്ച് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ? ചലഞ്ച് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ കാര്യം തോറ്റാൽ അത് ചെയ്യാൻ ബാധ്യസ്ഥനായിരിക്കണം.
മീനും ഇറച്ചി ഒഴിച്ച് വേറെ എന്തേലും കൊണ്ടുവരും.
അപ്പൊ അത് അപ്പൊ അത് രണ്ടും തന്നെ ആദ്യം ഉൾപ്പെടുത്താൻ തന്നെ വിചാരിക്കാണ്. അതിനൊന്നും ഒരു പ്രശ്നമില്ല.
അപ്പൊ ഞാൻ അന്നത്തെ ചലഞ്ചിലില്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏതായാലും വെറൈറ്റി ചലഞ്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. ഏതായാലും കാണുന്ന ആൾക്കാർ അഭിപ്രായം പറയട്ടെ.
നിനക്ക് എന്തേലും വേണോടി ചലഞ്ചില്?
ഇന്നെ കുട്ടിയില്ല, ചലഞ്ചിലില്ല.
ചലഞ്ചിൽ എന്റെ കൊച്ചിനെന്തേലും വേണം.
ഞാൻ ചലഞ്ചിൽ നിന്ന് മാറ്റി മാറ്റി കരയാണല്ലോ. ചലഞ്ചിന്ന് കേട്ടപ്പോ കരയാണല്ലോ.
മക്കളെ, മൊട്ടക്കുട്ടിയെ, മൊട്ടക്കുട്ടി കമരാനുള്ള ഒരുക്കമാണ്.
ഉം ഏയ് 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 ആ കവരാനുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. ഏ കാവുന്നിട്ടേ വെറുതെ കിടക്കൊന്നുമല്ല ചെയ്യല്. എന്താ ചക്കര ചെയ്യല്? നീന്താൻ നോക്കാണ്.
എന്നിട്ട് നീന്താൻ നോക്കൂ.
ചരിഞ്ഞ് വരും, ചരിഞ്ഞ് അങ്ങോട്ട് നേരെ കൈയായി വരുന്നില്ല.
ഉം
നമ്മള് കമിഴ്ത്തി കിടത്തുമ്പോ അവക്ക് പിന്നെ നീന്തണം.
അതായത് ചെരിയുമ്പോ ആള് കാലിങ്ങനെ മടക്കി വെച്ചിട്ടാണ് ചെരിയണത്. ഇങ്ങനെ മടക്കി വെച്ചിട്ട് മുട്ടിങ്ങനെ മടക്കിയിട്ട്. അപ്പൊ ഈ മുട്ടിങ്ങനെ താഴെ തട്ടണത് കൊണ്ട് ആൾക്ക് പാകത്തിനാണ്ട് കവരാൻ പറ്റണില്ല. അതിന് റെഡിയായി വരും, ഒക്കെ ആയി വരും. സാവധാനം മതി. ഒക്കെ ബീറ്റ ജനറേഷൻ ആണ് വിചാരിച്ചൊക്കെ ഫാസ്റ്റ് ആക്കണ്ട. അൽഹംദുലില്ലാ ട്ടോ.
അൽഹംദുലില്ലാ.
ആര് പറയണടേ? പാലക്കാട്ടെ അമ്മമ്മ പറയണ ഇപ്പൊ.
കുട്ടീന്റെ ഉമ്മമ്മ പറയാണ് എവിടെ എവിടെ പോയി രണ്ടാളും?
ഇന്നലെ വീഡിയോ കോൾ ചെയ്താടി.
ആ, ഇന്നലെ
വീഡിയോ കോൾ ചെയ്തു. ഉം രണ്ടാളും അവിടെ നിന്ന് വന്നിട്ട് എവിടെ ഒരു അഡ്രസ്സും ഇല്ലാന്ന്.
പാലക്കാട്ടെ അമ്മമ്മ പറയാണ് വരാനായി.
ഇൻഷാല്ലാ പോണം പോണം. ഉം നമുക്ക് പോവാം.
ചനിയനെ കാണാൻ പോണല്ലടി.
ഉം പോവാം പോവാം. ഇപ്പൊ ആ കാണുന്നവർ വിചാരിക്കും നിങ്ങൾ പോണെന്ന് പറയണതല്ലാതെ പോണില്ലല്ലോ. ഇൻഷാല്ലാ പോണം കേസ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും ജലദോഷവും പനിയും ചുമയൊക്കെയാണ് ഉള്ളത് പറയാലോ. എനിക്കെന്ത് ചുമയും ജലദോഷമൊക്കെയാണ്. ഞാനിപ്പോ ലനമോളെ എടുക്കലോ അടുത്തോട്ട് പോലോ മുത്തം കൊടുക്കലോ ഒന്നുമില്ല. കാരണം ജലദോഷമാണ് ഓൾറെഡി, വേറൊന്നുമില്ല.
ഇനിയിപ്പം ഇനിയിപ്പം നാൽപ്പത് കണക്കാക്കി പോയാലും മതി.
ആ മതി. കാരണം ഈ ജലദോഷവും പനിയൊക്കെ ആയിട്ട് മഴയും ഇതൊക്കെ ആയിട്ട് ഇതൊക്കെ ഒന്ന് മാറട്ടെ വിചാരിച്ചു. ഞാൻ തമാശ പറഞ്ഞില്ലതാ.
ഇത് അന്തരീക്ഷ
ആവി പിടിക്കണ മിഷൻ വരെ ഞാൻ ഡെയിലി രാത്രി ആവി പിടിക്കണ മിഷനാട്ടോ ഇവിടെ ഇരിക്കണത്.
എപ്പോഴത്തെ അന്തരീക്ഷത്തല്ലേ ചൂടും കാര്യം അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം അതന്നെ അതന്നെ. പിന്നെ അതേ ആവി പിടിക്കണ അസ്താലിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ആവി പിടിക്കലും പിന്നെ തൊണ്ടയിൽ വെള്ളം കൊള്ളലൊക്കെ ആയിട്ട് രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ പോവാണ്.
ഇത്
ഏഹ് അതാണ് അതാണ് കാ വേറൊന്നുമല്ല, കാലാവസ്ഥയുടെ ചുമയും ജലദോഷവും ഒക്കെ ഉണ്ട്.
ഈ കാലാവസ്ഥ കൊണ്ടാണ് ഒരുപാട് പേർക്കുണ്ട് ഇപ്പൊ. കാര്യം രണ്ടു ദിവസം മഴ, ഒരു ഒരു ദിവസം വെയില്, വീണ്ടും മഴ.
അപ്പൊ അതൊക്കെ മാറിയിട്ട് പോവാം. വെയില്. കാരണം പെട്ടെന്നുള്ള കാലാവസ്ഥ വ്യതിയാനല്ലേ, ചൂട് തണുപ്പ് ചൂട് തണുപ്പായിട്ട്.
ഇന്നിപ്പോ മഴയേ ഇല്ലേ? ഇന്ന് വേഗം നല്ല മഴയാണ്.
അതെ, മഴയില്ല. ഉം. അപ്പൊ ഏതായാലും അതൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് മോനെ കാണാൻ പോകണം. അപ്പൊ അതെ, ചക്കരയും കുട്ടിയും ടാറ്റ ബൈ ബൈ അറിഞ്ഞ് വീഡിയോയിൽ നിന്ന് പോവുകയാണ്. കാരണം കുട്ടിക്ക് ഉറക്കം വന്നിട്ടേ, ഉറക്കം വന്നിട്ടാണെന്ന്
ഉറക്കം വന്നിട്ടായിരിക്കും.
ഉം, ചിലപ്പോ
തോന്നുന്നു കുട്ടി നല്ല കരച്ചിലാണ് കേസ്.
നമ്മൾ എണീക്കുന്നത് തന്നെ താമസിച്ചിട്ടാണ്. അപ്പോഴ് ആ രാത്രിയിലെ ഉറക്കങ്ങൾ ഇങ്ങനെ പകലുറങ്ങി തീർക്കും.
ആ തീർക്കും അല്ലേ? Okay okay. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോടി. ബാക്കിയൊക്കെ നമുക്ക് ഇൻഷാല്ലാ വഴിയെ ഒരു കാര്യങ്ങൾ ചെയ്യാം. പിന്നെ വാപ്പാക്കുള്ള പ്രാങ്ക് ഏതായാലും നമ്മൾ ചെയ്യും. ഏ അത് നമ്മൾ <laughs> നേരത്തെ പറഞ്ഞാൽ എപ്പോഴാണെന്ന് അറിയില്ല. അപ്പാ പ്രാങ്ക് തരും നമ്മള്.
ആ, അത് കുഴപ്പമില്ല.
ഏ അപ്പൊ കുഴപ്പമില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്.
ഉം. അപ്പൊ അത് പ്രാങ്ക് ചെയ്യുമ്പോ അപ്പോഴല്ലേ, എന്തായാലും ഇന്നത്തെ വീഡിയോ പ്രാങ്കില്ലല്ലേ പറഞ്ഞോണ്ട്.
അതപ്പോഴാണ്, അതെങ്ങനെയാ വെച്ചാൽ അപ്പോഴും സ്വീകരിക്കും. എന്നാലും ഇന്നത്തെ വീഡിയോയിൽ പ്രാങ്ക് ഉണ്ടാവില്ല എന്ന് വാപ്പാക്ക് അറിയാം.
മിക്കവാറും വാപ്പ എന്നും മുൻകരുതലോട് കൂടി ഇരിക്കുക.
ആയാ മിക്കവാറും വാപ്പയെ എന്നും ഒന്ന് അലേർട്ടായിട്ടിരിക്കും, ഏത് നിമിഷമാണോ പ്രാങ്ക് വരാ, ഏത് നിമിഷമാണോ പ്രാങ്ക് വരുന്നത്. പക്ഷെ വാപ്പ ചിന്തിക്കാത്ത, വാപ്പ പ്രതീക്ഷിക്കാത്തൊരു പ്രാങ്ക് വാപ്പാക്ക് കിട്ടണത്.
അത് കുഴപ്പമില്ല.
അങ്ങനെ കൊടുക്കാം അല്ലേ മാ?
അതാണ്, അങ്ങനെയാണ് അവൻ ചെയ്യാൻ.
ഏ
അല്ലേ? ആ
ഞാൻ പറഞ്ഞോണ്ട് ഇപ്പൊ നിങ്ങള് ഇന്ന് നാളെ എന്തായാലും ചെയ്യില്ല.
ചെയ്തു, അതാണ്. ചെയ്യില്ല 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 ചെയ്യില്ല, അത് ഉറപ്പായിട്ടും ചെയ്യില്ല.
ഏ
അപ്പ നമുക്ക് ചെയ്യാം, ഓക്കെ, വഴിയേ ചെയ്യാം.
ചില പ്രാങ്ക് പൊളിഞ്ഞു പോകും, ചില പ്രാങ്ക്.
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പ്രാങ്ക് എന്നൊക്കെ പറയണത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ പിന്നെ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്താൽ പിന്നെ കാണുന്ന മനുഷ്യന്മാർ പൊട്ടന്മാരല്ലല്ലോ.
ഇതൊക്കെ ആയിരിക്കും.
അത് നമ്മളെ പ്രേക്ഷകരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. അതേപോലെ തന്നെ കാണുന്നവർക്ക് മനസ്സിലാതെ അഭിനയമാണെന്ന്. നമുക്ക് അഭിനയിച്ചുള്ള പ്രാങ്കൊന്നും വേണ്ട. അല്ലെങ്കിൽ പിന്നെ ഒറിജിനൽ ആയിട്ടുള്ള നാച്ചുറൽ സാധനം, നാച്ചുറൽ സീക്വൻസ് ഉള്ള സാധനം നിങ്ങൾക്ക് നമ്മൾ തരും. കാരണം ഒറിജിനൽ സാധനമായിരിക്കും നമ്മൾ ചെയ്യാൻ പോണ പ്രാങ്ക് എന്ന് പറയുന്നത്. അതൊക്കെ ഏതായാലും നമുക്ക് വഴിയേ ചെയ്യാം, കുഴപ്പമില്ല. ഉം അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ഒരു അഭിപ്രായം കൂടി നിങ്ങളുടെ അടുത്ത് ചോദിക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കൂടി നമ്മൾ അനുവാദം ചോദിക്കും, ചോദിക്കാറുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ നമ്മളത് അറിയിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ഇതുവരെ എത്തിയതും അതേപോലെ തന്നെ മുന്നോട്ട് പോകുന്നതും നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ടും ദുആയും കാര്യങ്ങളും എല്ലാ പിന്തുണയുള്ളത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെ പിന്നെ ഉൾപ്പെടുത്തുക ഓരോ കാര്യത്തിനും നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ കൂടി എന്താണമ്മ ഒരു കടമയാണ്.
കടമയാണ്.
ഓക്കെ, അപ്പോൾ അതായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു.
എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമന്റുകൾ ഇട്ടോളൂ.
അതെ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് കാര്യങ്ങൾ ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇട്ടോളുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
സ്ഥലം.
അസ്സലാമു അലൈക്കും.